ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. "എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം" എന്ന സന്ദേശത്തിലാണ് ആരോഗ്യ ദിന സന്ദേശയാത്ര നടത്തിയത്.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ലോകാരോഗ്യ ദിനത്തിൽ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ സന്ദേശ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു. പെരിങ്ങോം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ "എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം" എന്ന സന്ദേശമുയർത്തിയാണ് യാത്ര നടത്തിയത്. പെരിങ്ങോം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന സന്ദേശയാത്രയ്ക്ക് ഡോക്ടർ വിഷ്ണു സായി പ്രസാദ് സന്ദേശം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ ടി.എം. രാജീവ് അധ്യക്ഷത വഹിച്ചു. ജെഎച്ച്ഐ പ്രതീഷ് ടി.ജെ. സ്വാഗതവും ബിന്ദു എസ്.എ. നന്ദിയും പറഞ്ഞു.
സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ആക്സസ് പാവപ്പെട്ടവർക്കും താഴെ കിടയുള്ളവർക്കും കൂടി മാനസിക അസുഖങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം കൂടി ഇതിലൂടെ വരേണ്ടതുണ്ട്. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് എല്ലാവർക്കും ബോധവൽക്കരണം, നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോ സബ് സെൻറ്റർ ബേസ് ചെയ്തിട്ട് നമ്മൾ എൻസിഡി ക്ലിനിക്കുകളൊക്കെ നടത്തുന്നതിൻ്റെ ഉദ്ദേശം തന്നെ.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Beauty, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazaar, Cherupuzha.